Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വേണി അച്ഛനോട് പറയാണ്, എൻ്റെ ഏട്ടനാണെങ്കിൽ ചുള്ളനായതുകൊണ്ടും മഹാദേവൻ്റെ മകനായതുകൊണ്ടും വേറെ വിവാഹാലോചനകളൊക്കെ നടക്കും. പക്ഷേ എൻ്റെ കാര്യം അങ്ങനെയല്ല. എനിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ട ആളെ മറക്കാനൊന്നും പറ്റില്ല. എൻ്റെ ജീവിതമാണ് നിങ്ങൾ തകർക്കുന്നതെന്നൊക്കെ പറയുന്നു. മഹാദേവൻ വേണിക്ക് വാക്ക് കൊടുക്കുന്നു, നിന്റെ ജീവിതത്തിന് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, ഞാൻ തരുന്ന ഉറപ്പാണെന്ന്. ശേഖരനോട് പറയാണ് ആദർശിനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാനെന്ന്. അത് കേൾക്കുമ്പോൾ വേണിക്ക് സന്തോഷമാകുന്നു, അച്ഛനെ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് പ്രൊഫസർ വീട്ടിലാണെങ്കിൽ ആരതി സ്റ്റിച്ചിട്ടപ്പോൾ കരഞ്ഞില്ലേന്നൊക്കെ ചോദിക്കുകയാണ് ആദർശ്. ഗൗരി അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയാണ്, അവൾ കരഞ്ഞൊന്നുമില്ല എന്ന്. മുത്തശ്ശി അപ്പോൾ കളിയാക്കി ചിരിക്കുന്നുണ്ട്, ചെറുപ്പക്കാരൻ ഡോക്ടർമാർ വല്ലോ ആയിരിക്കും സ്റ്റിച്ചിട്ടത്, അതുകൊണ്ട് മുഖത്തോട്ട് നോക്കിയിരുന്ന് കാണുമെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയണം, മുത്തശ്ശിക്ക് അതെങ്ങനെ മനസ്സിലായെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ആരതി മാത്രമല്ല ഞാനും നോക്കിയിരുന്നു പോയി, എനിക്കും പരിചയമുള്ള ആളെ പോലെ തോന്നി, നവീനെ പോലെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നവീനല്ല എന്ന്, പക്ഷെ നല്ല സാമ്യമുണ്ടായിരുന്നെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്കാണെങ്കിൽ ഇടിച്ചു കയറി ശങ്കർ വരുന്നു. ശങ്കറാണെങ്കിൽ ഗൗരിയുടെ അടുത്ത് വന്നിട്ട് കയ്യിൽ പിടിച്ചിട്ട് നീ ഇപ്പം തന്നെ എൻ്റെ കൂടെ വരണമെന്ന് പറയുന്നു. എല്ലാവരുമാണെങ്കിൽ ഗൗരി എവിടെ നിന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ തോക്ക് ചൂണ്ടിയിട്ടാണെങ്കിൽ എല്ലാവരെയും ഭീഷണിപ്പെടുത്തുകയാണ്, ഗൗരി എനിക്കിപ്പം തന്നെ കൊണ്ടുപോകണം, അല്ലേ ഞാൻ എല്ലാവരെയും കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. ആദർശ് തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മുത്തശ്ശി നന്ദിനി അമ്മയെല്ലാം ആദർശിനെ പിടിച്ചു മാറ്റുന്നു. തോക്കുള്ളത് കൊണ്ട് ശങ്കറിനെ ആർക്കും തടയാൻ പറ്റുന്നില്ല. ഗൗരിയും കൂട്ടിയാണെങ്കിൽ ശങ്കർ പോകുന്നു. ആദർശാണെങ്കിൽ നന്ദിനി അമ്മയോട് പറയാണ്, ഞാൻ ഉടനെ തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും, അവൻ്റെ പുറകെ ഞാൻ പോകാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. നന്ദിനി അമ്മയാണെങ്കിൽ അതൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രൊഫസർ അവിടേക്ക് വരുന്നു. പ്രൊഫസറിനോടാണെങ്കിൽ ശങ്കർ കൂട്ടിയിട്ട് പോയ കാര്യം പറയുന്നു. അപ്പോൾ പ്രൊഫസർ നന്നായെന്ന് പറയുന്നുണ്ട്. ആദർശ് അപ്പോൾ പറയുന്നു, ശങ്കർ ആണെങ്കിൽ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയാണ് കൊണ്ടുപോയതെന്നൊക്കെ. അതേസമയം കാറിൽ വെച്ച് ഗൗരി ബഹളം വെക്കുന്നുണ്ട്, എന്നെ ഇറക്കി എൻ്റെ വീട്ടിലേക്ക് വിടാനെന്ന് ശങ്കറിനോട് പറയുന്നു. ശങ്കർ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഗൗരി അപ്പോൾ പറയാണ്, ഞാനിപ്പോൾ ഡോറ് പൊട്ടിച്ച് വെളിയിലേക്ക് ചാടുമെന്നൊക്കെ, അല്ലെങ്കിൽ എൻ്റെ തല തല്ലി പൊട്ടിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ കാറ് നിർത്തുകയാണ് ശങ്കർ. കാറിനകത്തു നിന്നും കയറെടുത്തിട്ട് ഗൗരിയുടെ കൈയും കാലും കെട്ടിയിടുന്നു, നീ അവിടെ കിടക്കാനെന്ന് പറയുന്നു. ഗൗരിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. സമയം പ്രൊഫസറിൻ്റെ വീട്ടിലാണെങ്കിൽ പ്രൊഫസറിനെ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. ഗൗരിയാണെങ്കിൽ തോക്ക് ചൂണ്ടിയാണ് ശങ്കർ കൊണ്ടുപോയത്, എന്നിട്ട് നിസ്സാരമായിട്ടാണോ അച്ഛൻ കരുതുന്നതെന്നൊക്കെ ആദർശും അതുപോലെ ആരതിയും ചോദിക്കുന്നു. നന്ദിനി അമ്മയും പറയുന്നുണ്ട്, ഗൗരി അവൻ്റെ ഭാര്യയാണ്, പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. പ്രൊഫസർ അപ്പോൾ പറയാണ്, അവൻ ചെയ്തത് തെറ്റാണ്, പക്ഷെ അവൻ ചെയ്ത എല്ലാ തെറ്റുകളും അവൻ തന്നെയല്ല ചെയ്തേക്കുന്നതെന്ന് പറയാണ്. എന്നാണ് ചില കാര്യങ്ങൾ എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞിട്ട് ധ്രുവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയുന്നു.
ശങ്കർ ഗൗരിയും കൂട്ടി ചാരങ്ങാട്ട് വരുന്നു. അതിനുശേഷം കയ്യിലേയും കാലിലേയും ഒക്കെ കെട്ടഴിച്ചു മാറ്റുകയാണ്. ദേവനാണെങ്കിൽ ശങ്കറിനോട് വന്ന് ചോദിക്കുകയാണ്, നിന്റെ ഭാര്യ നിന്റെ കൂടെ വന്നില്ലല്ലേ, അതുകൊണ്ടല്ലേ നീ കെട്ടി വരിഞ്ഞു കൊണ്ടുവന്നതെന്നൊക്കെ. മഹാദേവൻ ഗൗരിയോട് പറയാണ്, നീ വലിയ പ്രൊഫസറിന്റെ മോളല്ലേ, നീ വലിയ ഡയലോഗ് അടിച്ചിട്ടല്ലേ ഇവിടെ നിന്ന് പോയത്, എന്നിട്ട് നീ ഇങ്ങോട്ട് തന്നെ വന്നല്ലോ. മഹാദേവനാണെങ്കിൽ വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചിട്ടാണെങ്കിൽ രണ്ടുപേരെയും കാണിക്കുന്നു. ഗൗരിയോടാണെങ്കിൽ മഹാദേവൻ പറയാണ്, ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ പെണ്ണിന്റെ ജീവിതമാണെങ്കിൽ ആണിന്റെ കാൽക്കീഴിലാണെന്ന്, നീ വിചാരിച്ച ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ പറയുന്നു. പെണ്ണിന് അതിനപ്പുറത്ത് വേറൊരു വിലയുമില്ല എന്ന് നിന്റെ കുട്ടിശങ്കരൻ തന്നെ ബോധ്യപ്പെടുത്തി തന്നില്ലേ എന്നൊക്കെ മഹാദേവൻ ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.